ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഒരുപാട് കാണുന്ന ഒരു ടോപ്പിക്കാണ് long distance relationship. ഇന്ന് അതിനെക്കുറിച്ചാണ് നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അതായത് അത്തരത്തിൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലുള്ളവർക്ക് നല്ല രീതിയിൽ എങ്ങനെ ആ ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം, അതിന് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത്തരത്തിലുള്ള ബന്ധങ്ങളിൽ നിൽക്കുന്ന ആളുകൾക്ക് എപ്പോഴും പറ്റുന്നൊരു കാര്യമാണ് അവരുടെ ആ ഒരു സംസാരങ്ങൾ കുറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫസ്റ്റ് പോയിൻ്റ് തുറന്നുള്ള ആശയവിനിമയം എന്നതാണ്, ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ. ഇത്തരത്തിലുള്ള ലോങ് ഡിസ്റ്റൻസിലുള്ള ബന്ധങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം ഇത് തന്നെയാണ്, ആശയവിനിമയം. നിങ്ങളുടെ ഇഷ്ടങ്ങളും വിഷമങ്ങളും അതെല്ലാം, അന്നത്തെ ആ ഒരു ദിവസത്തെ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ പങ്കാളിയോട് സംസാരിക്കുക. നിങ്ങളുടെ പങ്കാളിയുമായിട്ട് ദിവസവും ഒരു നിശ്ചിത സമയം സംസാരിക്കാനായിട്ട് നിങ്ങൾ കണ്ടെത്തുക. അകലം കൂടുമ്പോൾ ആശയവിനിമയം കുറയാതെ നോക്കുക. നമ്മുടെ പണ്ടുള്ള കാരണവന്മാരൊക്കെ പറയാറുണ്ട്, കണ്ണകലുമ്പോൾ മനസ്സകലുമെന്ന്. പക്ഷെ ഇന്ന് അങ്ങനെ ഒരു ആവശ്യമേ ഇല്ല. അത് പഴയ കാലത്ത്. പക്ഷെ ഇപ്പോൾ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈവൻ ഒരു ടച്ചിൽ നമുക്ക് അവരെ കണ്ടുകൊണ്ട് സംസാരിക്കാൻ പോലും പറ്റും. അത്തരത്തിൽ ഒരുപാട് ടെക്നോളജി വളർന്നിരിക്കുന്നു. നിങ്ങളുടെ മനസ്സിലുള്ളതെല്ലാം തുറന്ന് സംസാരിക്കുക. അത് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ഓക്സിജൻ പോലെയാണ്. നിങ്ങളുടെ ആ ഒരു ശ്വാസം നിലച്ചാൽ നിങ്ങൾ ജീവിക്കില്ലല്ലോ. അതുപോലെ തന്നെ ആശയവിനിമയം അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആണ് ഒരു റിലേഷൻഷിപ്പിൽ. അടുത്ത പോയിന്റായിട്ട് പറയുകയാണെങ്കിൽ വിശ്വാസം, അത് നിങ്ങൾ നിലനിർത്താനായിട്ട് ശ്രമിക്കുക. പരസ്പര വിശ്വാസം അത് നിങ്ങൾക്ക് ഒരു മെയിനായിട്ടുള്ള കാര്യമായിരിക്കണം. ചെറിയ കാര്യങ്ങൾക്ക് പോലും സംശയങ്ങൾ അത് നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങളുടെ വികാരങ്ങളെപ്പറ്റി പങ്കാളിയോട് വ്യക്തമായിട്ട് പറയുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ അവർ സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് വേണ്ടി ടൈം തരുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളത് തുറന്ന് പറയുക. ഇത്തരത്തിൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിൽ മെയിനായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ബന്ധത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് വിശ്വാസമാണ്. സംശയങ്ങൾക്കല്ല, സ്നേഹത്തിനും മനസ്സിലാക്കലിനുമാണ് അവിടെ സ്ഥാനം കൊടുക്കേണ്ടത്. അതെന്തെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾക്ക് അത്തരത്തിലൊരു കാര്യം ഫീൽ ആവുകയാണെങ്കിൽ പോലും നിങ്ങൾ തുറന്നുള്ള സംസാരത്തിലൂടെ അത് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. അവരുടെ സമയവും സാഹചര്യവും എല്ലാം നിങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിരിക്കും. അവരായിരിക്കുന്ന സാഹചര്യവും അല്ലെങ്കിൽ അവരായിരിക്കുന്ന അവസ്ഥയുമെല്ലാം നമ്മൾക്ക് അവരുടെ കൂടെ ഇല്ലാത്തത് കൊണ്ട് അവർ പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കുക എന്നുള്ളതല്ലാതെ നമ്മൾ ഇമാജിൻ ചെയ്തെടുക്കാനായിട്ട് നിൽക്കരുത്. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ വരുമ്പോൾ ആ ബന്ധത്തിനെ അത് ഒരുപാട് എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പങ്കാളിയോട് നിങ്ങൾക്ക് വളരെയധികം വിശ്വാസം ഉണ്ടായിരിക്കണം. ഇനി അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ സമയം കണ്ടെത്തുക എന്നതാണ്. ഇത്തരത്തിൽ വിശ്വാസം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല. ഓക്കെ, അവർ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, അവർ നമ്മൾ ഇട്ടിട്ട് പോകില്ല, അങ്ങനെ ഒരു രീതിയിൽ മാത്രം നടന്നിട്ട് കാര്യമില്ല. നിങ്ങളുടെ പങ്കാളിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും സമയം കണ്ടെത്തണം.
വ്യത്യസ്തമായിട്ടുള്ള സമയങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിലും സാഹചര്യങ്ങളിലുമായിരിക്കും നിങ്ങൾ. പക്ഷേ നിങ്ങൾ ഒരുമിച്ച് വീഡിയോ കോള് അല്ലെങ്കിൽ ഒരുമിച്ച് ഓൺലൈനിൽ ഒരു സിനിമ കാണാനോ അല്ലെങ്കിൽ ഒരുമിച്ചൊരു ഗെയിം കളിക്കാനോ അത്തരത്തിലെല്ലാം സമയം കണ്ടെത്തുക. ഇത് ഒരുമിച്ച് സമയം ചെലവഴിക്കുന്നതിന് തുല്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ പുറത്തൊരു ഔട്ടിംഗ് പോവുകയാണെങ്കിൽ അത് പലപ്പോഴും നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടെയായിരിക്കാം. പക്ഷേ ഇടയ്ക്കൊക്കെ നിങ്ങളുടെ പങ്കാളിയെ ഓൺലൈനിൽ ഒരു കോളിലോ അല്ലെങ്കിൽ ഒരു വീഡിയോ കോളിലോ ആ സ്ഥലങ്ങൾ കാണിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ അവരുണ്ട് എന്നുള്ള രീതിയിൽ അവരോട് സംസാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ ഔട്ടിങ് എൻജോയ് ചെയ്യാവുന്നതാണ്. തിരക്കിനിടയിലും അടുത്തത് ഞങ്ങൾ ഇന്ന ഒരു സമയത്ത് മീറ്റ് ചെയ്യും, ഇന്ന കാര്യങ്ങൾക്ക് ഞങ്ങൾ ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ ട്രിപ്പ് പോകും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കൊരു പ്രതീക്ഷ നൽകും ആ ഒരു പ്ലാൻ കൊണ്ട്. ഈ അകലം എത്ര കാലത്തേക്കാണ് എന്നതിനെക്കുറിച്ച് പരസ്പരം വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാക്കുക. ഒരുമിക്കാനുള്ള ഒരു ലക്ഷ്യം മുന്നിൽ കാണുമ്പോൾ ഈ അകലം ഒരു പ്രശ്നമാവുകയില്ല. അതുപോലെ അടുത്തൊരു പോയിന്റായിട്ട് പറയുകയാണെങ്കിൽ ചെറിയ ചെറിയ സർപ്രൈസുകൾ നൽകുക. നിങ്ങൾ ഇത്ര ദൂരത്തിലാണെങ്കിലും നിങ്ങളുടെ പങ്കാളിക്ക് ഇഷ്ടപ്പെട്ട ഒരു സമ്മാനം അതെങ്ങനെയെങ്കിലും അവർക്ക് അയച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ഒരു സന്ദേശം പ്രതീക്ഷിക്കാത്ത സമയത്ത് അത് അവർക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഒരു സന്ദേശം അയക്കുക. ഇത് നിങ്ങളുടെ സ്നേഹവും ശ്രദ്ധയും എല്ലാം പ്രകടിപ്പിക്കാൻ അതുപോലെ തന്നെ അവരെ ഒരുപാട് സർപ്രൈസ്ഡ് ആക്കാനും നിങ്ങൾക്ക് സഹായമാകും. ചെറിയ സമ്മാനങ്ങളോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള മെസ്സേജുകളോ ഒക്കെ അയച്ച് നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുക. അകലം കുറയ്ക്കാനായിട്ട് അത്തരം ചെറിയ ചെറിയ സന്തോഷങ്ങൾക്ക് കഴിയും. ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന ഈ കുറച്ച് കാര്യങ്ങൾ എത്ര ദൂരത്തിലാണെങ്കിലും ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആ ഒരു long distance relationship നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതിന് നിങ്ങൾക്ക് സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank.